ട്രോളന്മാരുടെ ഭാഷയിൽ പ്രധാനമന്ത്രി മോദിയെ ട്രോളുന്ന രാഹുൽ ഗാന്ധി. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഇന്ത്യ മുഴുവൻ തരംഗമാവുന്നത് തെരഞ്ഞെടുപ്പിന് മുമ്പേ ദൈവമാകാൻ ശ്രമിച്ച മോദിയെ മനുഷ്യനായി നിന്ന് നേരിടുന്ന രാഹുൽ ഗാന്ധിയെ കണ്ടാണ്.
Now I have a dilemma in front of me. The question is, will I be Member of Parliament of Wayanad or will I be Member of Parliament of Raebareli? Unfortunately, like the Prime Minister, I am not guided by God. I am a human being. Modi ji has a strange Paramatma. His Paramatma makes him take all the decisions in favor of Adani and Ambani.
പരമാത്മ
Paramatma tells him, Narendra Modi ji, this morning you are going to give Bombay Airport to Adani. Okay, now you give Bombay, now you give Lucknow. Good, now you have given 7 airports.
അതെ
Now you give power plants. Okay, good, now you've done power plants.
എനിക്കെന്ന് പരാതി.
Now to help Adani with defense, you do Agniveer. But unfortunately, I do not have this luxury because I'm a human being and God does not order me.
താൻ ബയോളജിക്കൽ അല്ലെന്നും ദൈവം തന്നെ അയച്ചതാണെന്നും എല്ലാം പറഞ്ഞ് വലിയ രീതിയിലുള്ള തന്ത്രങ്ങളാണ് സ്വയം ദൈവത്തിന്റെ ആളായി അവരോധിച്ച് മോദി പയറ്റി നോക്കിയത്. പക്ഷേ ഭരണഘടനയുടെ പോക്കറ്റ് എഡിഷൻ ഉയർത്തി രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും നടത്തിയ മുന്നേറ്റത്തിൽ ഭരണഘടനയെ കുമ്പിട്ട് നിൽക്കുന്ന തൂക്കുമന്ത്രിസഭയുടെ പ്രധാനമന്ത്രിയായി മോദി മാറ്റപ്പെട്ടു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ദൈവത്തിന്റെ പ്രതിപുരുഷനാവാൻ പറഞ്ഞു നടക്കുന്ന വാക്കുകളെ തന്നെ കൂട്ടുപിടിച്ച് മനുഷ്യനാണ് താനെന്ന് പറഞ്ഞ് തിരിച്ചടിക്കുകയാണ് രാഹുൽ ഗാന്ധി. വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ മലപ്പുറത്തെ എടവണ്ണയിൽ രാഹുൽ ഗാന്ധിയെ കാത്തുനിന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് മുമ്പിൽ റായ്ബറേലി തെരഞ്ഞെടുക്കുമോ അതോ വയനാടോ എന്ന ചോദ്യം മുഴച്ചു നിന്നിരുന്നു. വയനാട്ടിലെയും റായ്ബറേലിയിലെയും ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന തീരുമാനമെടുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് സസ്പെൻസ് ഇട്ട് തന്നെയാണ് രാഹുൽ പ്രസംഗം തുടങ്ങിയതും അവസാനിപ്പിച്ചതും. അതിനിടയിലാണ് മതത്തെ കൂട്ടുപിടിച്ചുള്ള മോദിയുടെ പരമാത്മാവ് മുതലെടുപ്പിനെ രാഹുൽ ഗാന്ധി വലിച്ചു കീറിയത്. താനൊരു സാധാ മനുഷ്യനാണെന്നും അല്ലാതെ പ്രധാനമന്ത്രി മോദിജിയെ പോലെ ദൈവം പറഞ്ഞുവിട്ട വഴികാട്ടി തരുന്നവനല്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എനിക്ക് മുന്നിൽ വയനാട് വേണമോ റായ്ബറേലി വേണമോ എന്ന പ്രതിസന്ധിയുണ്ട്. ദൗർഭാഗ്യവശാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ദൈവം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നില്ല. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. മോദിജിക്ക് വിചിത്രമായൊരു പരമാത്മാവാണ് കൂടെയുള്ളത്. അദാനിക്കും അംബാനിക്കും വേണ്ടി അവർക്ക് താല്പര്യമുള്ള രീതിയിൽ തീരുമാനമെടുക്കാനാണ് ആ പരമാത്മാവ് മോദിയെ നയിക്കുന്നത്. ഞാനൊരു ബയോളജിക്കലായുള്ള സാധാ മനുഷ്യനാണ്. എൻ്റെ ദൈവം ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങളാണ്. എൻ്റെ ദൈവം ഈ വയനാട്ടിലെ ജനങ്ങളാണ്. നിങ്ങൾ എന്താണോ പറയുന്നത് അതാണ് ഞാൻ ചെയ്യുക. ഭരണഘടന കയ്യിൽ പിടിച്ചാണ് വയനാട് മണ്ഡലത്തിൽ വിവിധയിടങ്ങളിൽ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ഒരു തീരുമാനവും താൻ എടുക്കുന്നതല്ലെന്നും തന്നെ ഭൂമിയിലേക്ക് അയച്ച പരമാത്മാവ് തീരുമാനമെടുക്കുമെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മോദിയുടെ കോർപ്പറേറ്റ് സ്നേഹത്തെ കൂടി വിമർശിച്ചത്. അദാനിയുടെയും അംബാനിയുടെയും തീരുമാനങ്ങളാണ് മോദിയുടെ ഈ വിചിത്രമായ പരമാത്മാവ് എടുക്കുന്നതെന്ന് പരിഹസിച്ച രാഹുൽ ഗാന്ധി പരമാത്മാവ് പറഞ്ഞതനുസരിച്ച് ആദ്യം വിമാനത്താവളങ്ങളും പിന്നീട് വൈദ്യുതി നിലയങ്ങളും മോദി അദാനിക്കും അംബാനിക്കും കൊടുത്തുവെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു.
ദൈവത്തിന്റെ പ്രതിപുരുഷനാകാനുള്ള സ്വയം പ്രഖ്യാപിത ശ്രമങ്ങൾ മോദി നടത്തിയത് അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പുരോഹിതരെ മറികടന്ന് ഏറ്റെടുത്തുകൊണ്ടാണ്. അന്ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇന്ത്യയിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ ദൈവമാണ് തന്നെ തെരഞ്ഞെടുത്തതെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും താനൊരു സാധാരണ ജന്മമല്ലെന്ന് മോദി പറഞ്ഞിരുന്നു. ദൈവം തിരഞ്ഞെടുത്തു വിട്ടവനാണെന്ന മട്ടിലാണ് നരേന്ദ്രമോദിയുടെ അഭിമുഖങ്ങളും പ്രചാരണവും പുറത്തു വന്നിരുന്നത്. അമ്മ ജീവിച്ചിരുന്ന കാലത്തോളം ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ എല്ലാവരെയും പോലെ ബയോളജിക്കലി ജനിച്ചതാണെന്നാണ്. പക്ഷേ അമ്മ മരിച്ചതിന് ശേഷം എന്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈശ്വരൻ എന്നെ ഇവിടേക്ക് അയച്ചതാണെന്ന് എനിക്ക് ബോധ്യമായി. ന്യൂസ് 18 മാധ്യമപ്രവർത്തകയോട് മോദി പറഞ്ഞ ഈ വാക്കുകളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വെച്ച് പരിഹസിച്ച് വിശദീകരിച്ചത്. ഭരണഘടനയുടെ പോരാട്ടമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ നടന്നതെന്നും ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണെന്നും രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറഞ്ഞത് സാമുദായിക ധ്രുവീകരണമുണ്ടാക്കി താൻ ദൈവമാണെന്ന് പറഞ്ഞു നടന്നവരെ ഭരണഘടനയ്ക്ക് മുന്നിൽ കുമ്പിട്ട് വണങ്ങാൻ ഇടയാക്കിയിട്ട് കൂടിയാണ്. മതവും മതം പറയുന്ന ദൈവവുമല്ല, ഈ രാജ്യത്തിന്റെ ജീവാത്മാവും പരമാത്മാവും ഈ ഭരണഘടന തന്നെയാണെന്ന ഓർമ്മിപ്പിക്കൽ കൂടിയാണ് ആ വാക്കുകൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.